ഹലോ ഗൈസ്, ജിതിനാണ്, your spiritual buddy. കഴിഞ്ഞ ദിവസം ജേണി ടു അവയർനെസ് ഞാൻ പറഞ്ഞിരുന്നു, മൂന്ന് കാര്യങ്ങൾ നമ്മുടെ ബോഡിയുടെ ഉള്ളിലുണ്ടാകുന്ന മൂന്ന് കാര്യങ്ങൾ കൊണ്ട് നമുക്ക് ഈ പറയുന്ന കോൺഷ്യസിലോ അല്ലെങ്കിൽ തുര്യയിലോട്ടോ നമുക്ക് പോകാൻ പറ്റില്ല എന്ന്. ശരിക്കും അത് മാത്രമാണോ നമ്മളെ തടയുന്നത്? അല്ല. അപ്പോൾ journey to awareness part two വീഡിയോയിലേക്ക് സ്വാഗതം. ഈ പറയുന്ന മൂന്ന് കാര്യങ്ങൾ നമ്മൾ മേളിലോട്ട് മാറ്റി നമ്മൾ മേളിലോട്ട് പോകാൻ ശ്രമിച്ചാലും ബാഹികമായിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ, അത് എക്സ്റ്റേണൽ ഫാക്ടേഴ്സ് കുറച്ച് കാര്യങ്ങൾ നമ്മളെ അഫക്റ്റ് ചെയ്യും. അതിനകത്ത് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യം എന്ന് പറയുന്നത് society, അല്ലെങ്കിൽ നമ്മളെ ചുറ്റിപ്പറ്റി നിൽക്കുന്ന ആളുകൾ. ഇവരും നമ്മുടെ ഈ ജേണിക്ക് എതിരെ ഒപ്പോസ് ചെയ്യാൻ തുടങ്ങും. എങ്ങനെ എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞുതരാം. നിങ്ങളിപ്പോൾ അത്യാവശ്യം മെച്യൂർഡ് ഏജ്ഡൊക്കെ ആയിട്ടുള്ള ഒരാളാണ്, നിങ്ങൾ കള്ളുടിക്കുന്നതാണ്, society ക്ക് വലിയ പ്രശ്നം ഉണ്ടാവില്ല, കാരണം അതൊരു നോർമൽ റുട്ടീൻ, സിഗരറ്റ് വലിക്കുന്നതാണ് നോർമൽ റുട്ടീൻ. പക്ഷേ ഇതൊക്കെ നിർത്തിക്കഴിഞ്ഞ് ഒരു ഗുരുസ്ഥാനീനെ കണ്ടുപിടിച്ചിട്ട് അല്ലെങ്കിൽ സ്വന്തമായിട്ട് കുറച്ച് കാര്യങ്ങൾ കണ്ടെത്തി നമ്മൾ മുന്നോട്ട് ആത്മീയവാദയിലോട്ടോ അല്ലെങ്കിൽ സ്പിരിച്വാലിറ്റിയിലോട്ടോ ഇറങ്ങിക്കഴിയുമ്പോൾ ഈ പറയുന്ന ആളുകൾ ചോദിക്കും നമ്മളോട്, നിനക്കെന്താ വട്ടുണ്ടോ? അതായത് ഇത്രയൊക്കെ പഠിച്ചിട്ട് വിവരമൊക്കെ ഉണ്ടായിട്ട് ഇതിൻ്റെയൊക്കെ പുറകെ നടക്കാൻ, ഈ അന്ധവിശ്വാസങ്ങളുടെയൊക്കെ പുറകെ നടക്കാൻ നിനക്ക് ഭ്രാന്തുണ്ടോ എന്ന് ചോദിക്കും. ശരിയല്ലേ? കാരണം അവർ എന്താ വളർന്ന സാഹചര്യവും അവർക്ക് ഇതത്രേ അറിയുള്ളൂ. അവർക്ക് അതിനകത്തോട്ടുള്ള തുര അല്ലെങ്കിൽ ഈ തുരിയിലോട്ട് പോകാനുള്ളൊരു ആഗ്രഹം ഉണ്ടാവില്ല. അവർക്ക് ഇതൊക്കെ എക്സ്ട്രോഡിനറി തിങ്സ് ആണ്, അതായത് ഒരിക്കലും ഇല്ല അങ്ങനത്തെ പറഞ്ഞ. പക്ഷേ ഇതൊക്കെ ഉള്ള കാര്യമാണ്. അത് ഞാൻ വഴി വഴിയെ പറഞ്ഞുതരാം. അതായത് ഒരു ഫിലിം, മോഹൻലാലിൻ്റെ ഒരു ഫിലിം ഉണ്ടായിട്ടുണ്ട് പണ്ട്, നയൻറ്റീസ് കിഡ്സിനൊക്കെ അറിയാൻ പറ്റും, ഗുരു ഇലാമപ്പഴം. മോഹൻലാൽ പോയിട്ട് ഇലാമപ്പഴത്തിൻ്റെ ഇത് ചാറ് കഴിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കണ്ണ് എന്താ അന്ധന്മാരെല്ലാണ്ടായി മാറും എന്നൊരു പടം കണ്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു മോസ്റ്റ്ലി എല്ലാവരും. ഇപ്പോഴത്തെ ജനറേഷൻ കണ്ടിട്ടുണ്ടാവുമെന്ന് എനിക്കറിയില്ല, പക്ഷെ ഞങ്ങളൊക്കെ കണ്ടു വളർന്നൊരു പടമാണ്. കാരണം ആ ഒരു ഫിലിമിനകത്ത് ഇതിനെപ്പറ്റി ഡീറ്റെയിൽ ആയിട്ട് സ്കെച്ച് ചെയ്യുന്നുണ്ട്, എസ്പെഷ്യലി എൻ്റെ അവസാന ഭാഗങ്ങളിൽ. ഞാൻ ആ ഫിലിമിൻ്റെ കുറച്ച് പോർഷൻസ് നിങ്ങൾക്ക് പ്ലേ ചെയ്ത് തരാം, അപ്പം നിങ്ങൾക്ക് മനസ്സിലാവും. അതിനകത്ത് ആദ്യത്തെ പോർഷൻ ഈ ഒരു പോർഷനാണ്, ഇതൊന്ന് കണ്ടു നോക്കൂ.
ഇലാമാ പഴത്തിന്റെ കുരു വിഷമല്ല. ഇലാമാ പഴത്തിന്റെ കുരു വിഷമല്ല. നിങ്ങളുടെ അന്ധത മാറാനുള്ള സിദ്ധൌഷധമാണ്. എനിക്ക് എന്റെ കാഴ്ച തിരിച്ചു കിട്ടി. എനിക്ക് എന്റെ കാഴ്ച തിരിച്ചു കിട്ടി. ഞാനത് അനുഭവിച്ചു. ഞാനാണ് സാക്ഷ്യം. ഞാനാണ് സാക്ഷ്യം.
ഇവനാണ് സാക്ഷ്യം, ഭ്രാന്തൻ.
ഇവൻ കുഞ്ഞുങ്ങളെ വഴിതെറ്റിക്കും.
എന്നെ വിശ്വസിക്കൂ.
ഇവൻ നമ്മുടെ ലോകത്തിന് ആപത്താണ്.
സത്യം അനുഭവിച്ചറിഞ്ഞ എന്നെ നിങ്ങൾ വിശ്വസിക്കൂ.
നമ്മുടെ വിശ്വാസങ്ങളെ തള്ളിപ്പറഞ്ഞ ഇവനെ കല്ലെറിഞ്ഞോടിക്ക്.
കണ്ടു കാണും. കാരണം രഘുരാമൻ അതിനകത്ത് മോഹൻലാൽ ചെയ്ത ക്യാരക്ടർ, പുള്ളി പറയുന്ന ഇലാമപ്പഴത്തിൻ്റെ കുരു അതിൻ്റെ ചാറ് കഴിച്ചിട്ട് പുള്ളിക്ക് എല്ലാവരും പറഞ്ഞു അത് വിഷമാണ് വിഷമാണെന്ന് പറഞ്ഞു. അതേപോലെയാണ് നമ്മുടെ സൊസൈറ്റിയിൽ നമുക്കിത് പറയുന്ന കുറേ കാര്യങ്ങൾ നമുക്ക് വിഷമാണ് ഈ പറയുന്ന ജേണിയിൽ. അത് നമ്മൾ അവോയ്ഡ് ചെയ്ത് തുടങ്ങിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് കോൺഷ്യസിലോട്ട് പോകാനുള്ള ജേണീസ് നമുക്ക് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റും. പക്ഷേ നമ്മൾ ഈ പറയുന്ന കാര്യങ്ങൾ നമ്മുടെ സൊസൈറ്റിയിലോട്ട് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ സൊസൈറ്റി നമ്മളെ ഭ്രാന്തന്മാരായിട്ട് ചിത്രീകരിക്കാൻ തുടങ്ങും. എന്തുകൊണ്ട് എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ അവർക്ക് അറിയില്ല, അവർക്ക് ഇതിനെപ്പറ്റി ഫ്രണ്ട് കാര്യങ്ങൾ അറിയാത്തതുകൊണ്ട് അറിയാൻ പറ്റില്ല. ഓക്കെ, അതാണ് ആ ഒരു പ്ലോട്ട് അതിനകത്ത് പറയുന്നത്. ഇനി അടുത്ത ഈ പോർഷൻ കണ്ടു നോക്കൂ,
രഘുരാമ,
രമണക,
ഞാൻ പറഞ്ഞില്ലേ, താഴ്വാരത്ത് ആരും നിന്നെ വിശ്വസിക്കില്ല.
അതിലെനിക്ക് ദുഃഖമില്ല. സത്യം മറഞ്ഞു കിടക്കും, അത് മായുകയില്ല. കൂട്ടുകാരാ, നിനക്കെന്നെ വിശ്വസിക്കാമോ? എന്റെ കണ്ണുകളിലെ ജ്വാല നിന്റെ ഇരുൾ മൂടിയ കണ്ണുകളിലേക്ക് ഞാൻ പകർന്നു തരാം. താഴ്വരയുടെ കണ്ണു തുറക്കാനുള്ള സത്യാന്വേഷണത്തിന് നിന്നെ എനിക്ക് വിട്ടുതരൂ.
നിനക്ക് ഞാൻ എന്നെ തരുന്നു.
കണ്ടു കാണുമെന്ന് വിചാരിക്കുന്നു. അതിനകത്ത് രഘുരാമൻ്റെ ഫ്രണ്ട്, ഏറ്റവും ക്ലോസ് ഫ്രണ്ടായിട്ട് ആ ഒരു സമയത്തുള്ള ഏറ്റവും ക്ലോസ് ഫ്രണ്ട് പറയുന്നുണ്ട്, നീ എന്നെ വിശ്വസിക്കുന്നുണ്ടോ? കാരണം ഇതേപോലെ ആഗ്രഹിച്ച് നടക്കുന്ന കുറേ പേരുണ്ട് ഈ പറയുന്ന സൊസൈറ്റിയിൽ. പക്ഷേ അവർക്ക് എങ്ങും എത്താൻ പറ്റില്ല, കാരണം അവരെ ഈ പറയുന്ന സൊസൈറ്റി പിടിച്ചു നിർത്തിയിരിക്കുന്നതാണ്. ഓക്കെ, പക്ഷേ ഇതിൽ നിന്നൊക്കെ കരകയറ്റാൻ ഒരാൾ നമുക്ക് വരും, അവരുടെ പുറകെ പോയി കഴിഞ്ഞാൽ നമ്മൾ കരകയറി പോവുകയും ചെയ്യും. ആ ഒരു പ്ലോട്ടാണ് ഇവിടെ പറയുന്നത്. ഇനി ഇത് ഈ ഒരു വീഡിയോ കണ്ടു നോക്കൂ, ഇതൊരു ഇമ്പോർട്ടൻറ്റ് വീഡിയോ ആണ്.
രഘുരാമ, കാഴ്ചയുടെ ഔഷധം വെറുമൊരു സിദ്ധിയല്ല, മഹാത്യാഗമാണത്. കാഴ്ച നേടാൻ ആത്മശുദ്ധി വേണം. ഔഷധം സേവിച്ച് പൗർണമി രാത്രിയുടെ യാമങ്ങളിൽ ഇരുട്ടറയിൽ കിടന്ന് സൂര്യോദയം വരെ പ്രാർത്ഥിക്കാൻ നിന്നെ വിശ്വസിച്ചവരോട് പറയൂ. വാക്കാണ് സത്യം, സത്യമാണ് ഗുരു, ഗുരുവാണ് ദൈവം. വാക്കാണ് സത്യം, സത്യമാണ് ഗുരു, ഗുരുവാണ് ദൈവം.
കണ്ടു കാണുമെന്ന് വിചാരിക്കുന്നു. ഞാൻ പറഞ്ഞു, അതായത് നമ്മളീ പറയുന്ന ചക്രാസും കാര്യങ്ങളൊക്കെ നമ്മൾ സെറ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് നമ്മൾ ഈ കുറച്ച് മെഡിറ്റേഷൻസും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് ഈ പറയുന്ന കാര്യങ്ങളിലൊക്കെ വരാൻ പറ്റുള്ളൂ.
ഇപ്പോഴും എന്നെ വിശ്വാസമില്ലല്ലേ?
കുടിച്ചല്ലോ.
ഇല്ല, ഞാൻ കണ്ടു.
മറ്റുള്ളവരെല്ലാം മരിച്ചു കഴിഞ്ഞിട്ട് ഞാൻ കുടിക്കാം.
ചിലവർ ഇതൊക്കെ ട്രൈ ചെയ്യും, എന്താ ചെക്ക് ചെയ്യാൻ വേണ്ടി ട്രൈ ചെയ്യും. പക്ഷേ അവർക്ക് ജസ്റ്റ് ഒരു ക്യൂരിയോസിറ്റി മാത്രമേ ഉണ്ടാവുള്ളൂ. അപ്പം എന്താ പ്രശ്നം പറ്റുകയെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവർക്ക് വിശ്വാസം ഉണ്ടാവാണ്ട് വരും. പക്ഷേ ഇത് വിശ്വസിച്ച് ചെയ്ത് കഴിഞ്ഞാൽ മാത്രമേ കിട്ടുന്ന ഒരു കാര്യമാണ്. അതിനകത്ത് ശ്രീനിവാസൻ പറയുന്നൊരു കാര്യമില്ലേ, അത് നിങ്ങളൊക്കെ ചീക്ക ഇത് മരിച്ചിട്ടില്ലെങ്കിൽ ഞാൻ ട്രൈ ചെയ്യാം എന്ന്. അതാണ് നമ്മുടെ society യും അത് തന്നെയാണ് പറയുന്നത്. ആ നീ പരീക്ഷിച്ച് നോക്ക്, കിട്ടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സക്സസ് ആയി കഴിഞ്ഞാൽ നമുക്ക് ട്രൈ ചെയ്യാം എന്നാണ്. പക്ഷെ ആരും ഇനിഷ്യേറ്റീവ് എടുക്കില്ല, അല്ലെങ്കിൽ മുന്നോട്ട് വെക്കില്ല. ഇതാണ് പ്രശ്നം. ഇനി അവസാനത്തെ ഈ ഒരു പോർഷൻ കണ്ടു നോക്കൂ.
അങ്ങയെ പീഡിപ്പിച്ച രാജാവിനെ ഞങ്ങൾക്ക് വിട്ടുതരൂ.
നിൽക്കൂ, അരുത്, തടുക്കരുത്. അന്ധതയുടെ മറവിൽ ദുഷ്ടനായി ഈ രാജാവ് ദുർഭരണം നടത്തുകയായിരുന്നു. നീ തന്ന കണ്ണുകളിലൂടെ സത്യം ഞങ്ങൾ തിരിച്ചറിഞ്ഞു. മാറ, ഞങ്ങൾക്ക് വേണ്ടത് ഈ രാജാവിന്റെ രക്തമാണ്.
ഇതിനകത്ത് പറയുന്ന കാര്യം എന്ന് പറയുന്നത്, ഈ പറയുന്ന കാര്യങ്ങൾ നമ്മൾ ഈ അന്ധതയെല്ലാം മാറ്റി നമ്മൾ മുന്നോട്ട് പോകുമ്പോൾ നമുക്ക് പല കാര്യങ്ങളും തെറ്റായിട്ട് തോന്നാൻ തുടങ്ങും. പക്ഷേ അതിനെ തിരുത്താൻ പോകരുത് നമ്മൾ. കാരണം അവർ ആ ഒരു വിശ്വാസത്തിൽ ജീവിക്കുന്നു, നമ്മൾ നമ്മുടെ ഒരു വിശ്വാസത്തിൽ ജീവിക്കുന്നു എന്ന് പറഞ്ഞ് മുന്നോട്ട് പോവുക. അല്ലെങ്കിൽ എന്താ പ്രശ്നം പറ്റി കഴിഞ്ഞാൽ നമ്മൾ അതിനെ ഒപ്പോസ് ചെയ്യാനോ എതിരെ നിന്ന് പോകാൻ തുടങ്ങി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ യുദ്ധത്തിലോട്ട് പോകേണ്ടി വരും നമ്മൾ. അതുകൊണ്ട് അത് അവോയ്ഡ് ചെയ്യുക. അതാണ് ഈ പറയുന്ന പോർഷനിൽ പറയുന്നത്. നമ്മുടെ ഈഗോസിനെ നമ്മൾ മാറ്റുക, നമ്മൾ നമ്മളെ തന്നെ കണ്ടെത്തുക, എന്നിട്ട് മുന്നോട്ട് പോവുക. അതാണ് ഈ പോർഷൻ കൊണ്ട് ഉദ്ദേശിക്കുന്നത്.
രാജാവും നിങ്ങളെപ്പോലെ നിരപരാധിയാണ്. കാലാകാലങ്ങളിലായി ആവർത്തിച്ചു വന്ന തെറ്റുകളിലൂടെ സ്വയം തിരിച്ചറിവ് നഷ്ടപ്പെട്ടു പോയ ജനതയുടെ രാജാവ്. അദ്ദേഹത്തിന്റെ കണ്ണുകളിൽ നിങ്ങൾക്ക് കിട്ടിയ പുതിയ അറിവിന്റെ വെളിച്ചം നിങ്ങൾ തന്നെ നിറയ്ക്കണം.
ശരിക്കും ഈ പറയുന്ന ഈ നമ്മുടെ ഈ പറയുന്ന പ്യുവർ കോൺഷ്യസിലോട്ട് പോകാൻ പല കാര്യങ്ങൾ കൊണ്ടും നമ്മളെ തടയിടുന്നുണ്ട്, പല കാരണങ്ങൾ കൊണ്ടും. കുറേ കാര്യങ്ങളൊന്നും പറഞ്ഞു തരാൻ പറ്റില്ല. കുറേ കാര്യങ്ങൾ ഞാൻ പറഞ്ഞിരുന്നു. നമ്മുടെ ഫുഡ്സിനകത്തോട്ട് ഓൾട്രേഷൻസ് വരുന്നുണ്ട് കുറേ കാര്യങ്ങളിൽ. കാരണം ഈ പറയുന്ന പീനിയൽ ഗ്ലാൻഡ് എന്താ കാൽസിനേഷൻ വരുത്തുക എന്ന് പറയുന്നത് society യുടെ ഒരു ഇതാണ്. അല്ലെങ്കിൽ എന്ത് പറ്റുമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആളുകൾക്ക് പിന്നെ ഈ പറയുന്ന ഇതൊന്നും ഇല്ലുണ്ടെങ്കിൽ ഇല്ലാണ്ട് എന്താ എനിക്കിങ്ങനെ പറഞ്ഞു തരണമെന്ന് മനസ്സിലായില്ല. കാരണം അത് കുറച്ച് കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ളൊരു കാര്യമാണ്. ഞാൻ പറഞ്ഞുതരാം, don't worry. അടുത്തൊരു വീഡിയോയിൽ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് ഇതിനെപ്പറ്റി പറഞ്ഞുതരാം. എന്നിട്ട് ഞാൻ അടുത്ത വീഡിയോസ് ഇതിനെപ്പറ്റി ഞാൻ ചെയ്യാം. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം ഗൈസ്. ബൈ.